വിവിധ പരമ്പരകളിലൂടെയായി പ്രേക്ഷക ഹൃദയത്തിൽ ഇടം നേടിയവരാണ് റെയ്ജൻ രാജനും മൃദുല വിജയും. ഇടവേളയ്ക്ക് ശേഷമായി വീണ്ടും സജീവമായിരിക്കുകയാണ് മൃദുല. ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം പരമ്പരയിലാണ് ഇരുവരും ഒന്നിക്കുന്നത്. കുറച്ചു ദിവസങ്ങളായി കല്യാണപൂരമാണ് നടക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങളും ഒരുക്കങ്ങളുമെല്ലാം ഒന്നുവിടാതെ താരങ്ങൾ ആരാധകരിലേക്ക് എത്തിക്കുന്നുണ്ട്. കാത്തിരിപ്പിനൊടുവിലായി മഹേഷും ഇഷിതയും വിവാഹിതരാവുകയാണ്. ആ കല്യാണത്തിന്റെ വിശേഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. റെയ്ജൻ പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷനേരം കൊണ്ടാണ് വൈറലായി മാറിയത്. വീണ്ടും ഇവരെ കല്യാണ വേഷത്തിൽ കണ്ടതിൽ ചെറിയൊരു സംശയം തോന്നിയെങ്കിലും ക്യാപ്ഷൻ അത് മാറ്റുന്ന തരത്തിലായിരുന്നു. വിവാഹ ഷൂട്ടിലെ വിശേഷങ്ങൾ റെയ്ജൻ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. മഹേഷ് വെഡ്സ് ഇഷിത എന്ന ടൈറ്റിലോടെയാണ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. കാര്യം വ്യക്തമാകുന്ന ക്യാപ്ഷൻ നൽകിയത് നന്നായെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. യഥാർത്ഥ ജീവിതത്തിലെ കല്യാണത്തിന് ഉപയോഗിച്ച വസ്ത്രങ്ങളായിരുന്നു ഇരുവരും സ്ക്രീനിലെ കല്യാണത്തിനും അണിഞ്ഞത്. വിവാഹ വേഷത്തിലുള്ള ഇവരുടെ ചിത്രങ്ങൾ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. മൃദുലയും ഇൻസ്റ്റഗ്രാമിലൂടെയായി മൃദുലയും മഹേഷ് ഇഷിത വിവാഹത്തെക്കുറിച്ച് വാചാലയായിരുന്നു. എന്റെ മാരേജ് ലുക്ക് റീക്രിയേറ്റ് ചെയ്തുവെന്നായിരുന്നു താരം പറഞ്ഞത്. ആത്മസഖി എന്ന സീരിയലിലൂടെയായിരുന്നു റെയ്ജൻ ശ്രദ്ധിക്കപ്പെടുന്നത്. സത്യജിത്ത് IPSന് ഗംഭീര പിന്തുണയായിരുന്നു പ്രേക്ഷകർ നൽകിയത്. ഇടയ്ക്ക് ബിഗ് സ്ക്രീനിലും റെയ്ജന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. സിനിമയിൽ അഭിനയിക്കാനും ആഗ്രഹമുണ്ടെന്ന് നേരത്തെ തന്നെ അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയായി പേഴ്സണൽ ലൈഫിലെ വിശേഷങ്ങളും പങ്കിടാറുണ്ട് റെയ്ജൻ. പ്രണയ വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുമെല്ലാം അദ്ദേഹം വാചാലനാവാറുണ്ട്. റെയ്ജന്റെ ഭാര്യയും പ്രേക്ഷകർക്ക് പരിചിതയാണ്.